Your pretty eyes make me smile.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അത് കണ്ടില്ലേ, ഞാനിന്നിവിടെ ഉണ്ടാക്കിയ വിഭവം ഇതാണ്. കണ്ടോ, നല്ലൊരു അച്ചാറാണിത്, തൊക്കെന്നും പറയും. അപ്പോൾ ഇത് എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്ന് അറിയണ്ടേ. നമ്മളൊക്കെ പറമ്പിലൊക്കെ വളരുന്നതില്ലേ, നമ്മളൊരു മാങ്ങാഞ്ചി, അത് വെച്ചിട്ടുണ്ടാക്കിയ ഒരു അച്ചാറാണിത്. നല്ല ടേസ്റ്റാണ് ഇതിന്. പക്ഷേ നമ്മൾക്ക് എപ്പോഴും ഇത് ഞങ്ങൾ അങ്ങനെ ഉപയോഗിക്കാറില്ല നമ്മൾ ആൾക്കാർ. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതാ നമ്മൾ ഇത് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. കൂടുതലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എടുത്തു വയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ചീത്തയാകുകയാണെങ്കിൽ ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുപ്പിയിലൊക്കെ ആക്കി വെക്കുമ്പോൾ കുറച്ച് എള്ളെണ്ണ നല്ലോണം ചൂടാക്കി നല്ലോണം ആറിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് ചീത്തയാവില്ല. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പുറത്ത് സൂക്ഷിച്ചാലും ഒന്നും ആവില്ല, എന്നാലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഈ മാങ്ങാഞ്ചി അച്ചാറുണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ മാങ്ങാഞ്ചി വേണം. അതിൽ നമ്മൾ ഇഞ്ചിൻ്റെ മാതിരി തന്നെ വെളുത്തിട്ടാണ്. ഇത് മാങ്ങയുടെ ഇഞ്ചിയുടെയും ടേസ്റ്റ് ഉണ്ട്, അതാണ് അത് മാങ്ങാഞ്ചി. അപ്പോൾ മാങ്ങാഞ്ചി നമ്മൾക്ക് ഇനി തൊലി കളഞ്ഞ് മുറിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ചിരണ്ടി എടുക്കുകയോ ചെയ്യാം. അപ്പോൾ അതിന് മാങ്ങാഞ്ചി എടുത്തു. പിന്നെ നമ്മൾക്ക് കായം വേണം. പിന്നെ അത് മുളക് കുറച്ച് അരച്ചതാണ്. പിന്നെ കുറച്ച് ഉലുവ വേണം, ഉലുവ പൊടിയും വേണം. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് വെള്ളുള്ളി എടുത്തിട്ടുണ്ട്. കടുകും ഉപ്പും എണ്ണയൊക്കെ നമുക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. ആദ്യമായി നമ്മൾക്ക് ഈ മാങ്ങാഞ്ചി തൊലി കളഞ്ഞ് നമ്മൾക്ക് ചുരണ്ടിയെടുക്കാം. മാങ്ങാഞ്ചി, വെള്ളുള്ളി, പച്ചമുളക് എല്ലാം ഇങ്ങനെ ചുരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് പാചകം ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് മാങ്ങാഞ്ചി അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾക്ക് പാത്രം വെച്ച് അപ്പോൾ നമ്മൾക്കിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചാൽ ഇതിന് കുറച്ച് എണ്ണ വേണം. എള്ളെണ്ണയാണ്, ഇത് വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത്. ഇതിലേക്ക് നമ്മൾക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് ഉലുവയും കുറച്ച് ഉലുവപ്പൊടിയും ചേർക്കും. അരിഞ്ഞ് ചുരണ്ടി വെച്ചിരിക്കുന്ന മാങ്ങാഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം താഴ്ത്തി വെച്ചിട്ട് കുക്ക് ചെയ്യണം. ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് അരച്ച മുളകാണ് ചേർക്കുന്നത്.
എല്ലാം കൂടി നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ആവശ്യത്തിന് കായം ചേർക്കാണ്. ഇനി ആവശ്യത്തിനുള്ള നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ചേർക്കാം. ഇത് പെട്ടെന്ന് പാചകം ചെയ്യാൻ പറ്റുന്നൊരു അച്ചാറാണ്. ഇതിനെങ്ങനെ ചുരണ്ടി ചെയ്യുന്നത് കൊണ്ട് ഇതിന് തൊക്കെന്ന് പറയും. അപ്പോൾ നമ്മൾക്ക് എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇതിന് മാങ്ങയുടെ ഇഞ്ചിയുടെയും കൂടെ ചേർന്നൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നല്ലോണം കൃഷി ചെയ്യുന്നുണ്ട് ഇത്. പിന്നെ ഇതിന് നല്ലൊരു ടേസ്റ്റാണ്, വായിക്ക് നല്ലൊരു രുചി കിട്ടും. 2 മിനിറ്റ് മൂടി വയ്ക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു നാരങ്ങയുടെ ജ്യൂസും കൂടെ ചേർക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ചേർത്താൽ മതി, അത് ഓപ്ഷണലാണ്. പുളിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതിൽ മാങ്ങേൻ്റെ പുളിയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർക്കുകയാണ്. നമുക്ക് മൂടിയൊന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നാരങ്ങ നീര് ഇതിലേക്ക് ചേർക്കാം. എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ചോറിൻ്റെ കൂടെ ചപ്പാത്തിക്കൊക്കെ ഇത് കഴിക്കാൻ നല്ലതാണ്. കൂടെ നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. ഇതിവിടെ പാകമായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിനി ഒന്ന് ടേസ്റ്റ് നോക്കാം. നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഇതിന്. ഈ ഇഞ്ചിയുടെയും മാങ്ങയുടെയും ഒക്കെ രണ്ടും കൂടി കലർന്നൊരു നാരങ്ങാ നീരും എല്ലാം കൂടെ അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മളുടെ mangainchi achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പച്ചമുളക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.